നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ കടമ എന്താണെന്നും അത് പാലിക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്നും നമുക്ക് ചിന്തിക്കാം. കടമ എന്നതൊരു വ്യക്തിയുടെ നിശ്ചിത ഉത്തരവാദിത്തം, നിർബന്ധിത ജോലി അല്ലെങ്കിൽ നിർദ്ദേശിച്ചുള്ള ബാധ്യത എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ജീവിതത്തിൽ കടമയുള്ളത് സമൂഹത്തോട്, കുടുംബത്തോട് അല്ലെങ്കിൽ വ്യക്തികളോട് എന്ന തലത്തിലായിരിക്കും. മക്കൾ മാതാപിതാക്കളോട് കാണിക്കേണ്ട കടമ പോലെ പ്രധാനമാണ് മാതാപിതാക്കൾ മക്കളോട് കാണിക്കേണ്ട കടമ. ഇതിലേതാണ് വലുത് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം കടമ ആരാരോടായാലും അത് പരമപ്രധാനം തന്നെയാണ്. കടമയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെ എന്ന് നോക്കാം. നിർദ്ദിഷ്ട ജോലി അല്ലെങ്കിൽ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നും നിർബന്ധമായുള്ള ഉത്തരവാദിത്വം കടമ ചെയ്യുമ്പോൾ എളുപ്പം വിട്ടുപോകാതെ അതിൽ നിർബന്ധിതമായി പ്രവർത്തിക്കുക എന്ന നിഷ്ഠയാണത്. മറ്റുള്ളവരുടെ ക്ഷേമത്തിനു വേണ്ടി നീതിപരമായ ചിന്തയിൽ നിന്നുള്ള നിർബന്ധിതമായ പ്രവർത്തനം കൂടിയാണത്. സ്വാർത്ഥതയ്ക്ക് പകരം കടമ പാലിക്കുക, ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുക എന്ന തരത്തിലുള്ള ഒരു ആത്മസംയമനം കൂടിയാണ്. ജീവിതത്തിൽ കടമയുടെ പ്രാധാന്യം എന്താണ്? സ്വന്തം ജീവിതം നിയന്ത്രണത്തിൽ വരുത്തുന്നു. കടമ പാലിക്കുന്ന വ്യക്തിക്ക് സമയപരിധി, ക്രമീകരണം, ലക്ഷ്യം എന്നിവ നന്നായി പാലിക്കാൻ കഴിയും. കടമ പാലിക്കുന്നവനെ സമൂഹം ആദരിക്കുന്നു, അയാളിൽ വിശ്വാസം വയ്ക്കുന്നു. നിർബന്ധിതമായിട്ടും നല്ല കടമ നിർവഹിക്കുന്നതിൽ ആത്മസന്തോഷം അയാൾ അനുഭവിക്കുന്നു. കടമ സാധാരണ ജോലി മുതൽ സാമൂഹിക ഉത്തരവാദിത്വങ്ങൾ വരെയുള്ള എല്ലായിടത്തും ബാധകമാണ്. കരുണയും കടമയും തമ്മിലുള്ള ബന്ധവും എങ്ങനെ ഒരാളുടെ ജീവിതത്തെ അത് ശക്തമാക്കുന്നു എന്നും നോക്കാം. കരുണയും കടമയും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്. കാരണം രണ്ടും വ്യക്തിയുടെ മാനസികവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് അടിസ്ഥാനമാണ്. കരുണയുള്ള വ്യക്തി മറ്റുള്ളവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. അയാൾ ആ സഹായം നിഷ്ഠയോടെ ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു രോഗിയെ സഹായിക്കുന്ന ഡോക്ടർ കരുണയോടെ രോഗിയുടെ വേദന അനുഭവിക്കുന്നു, കടമ പാലിച്ച് ചികിത്സ നൽകുന്നു. കരുണയും കടമയും ഒരുമിക്കുമ്പോൾ ആ വ്യക്തി സമൂഹത്തിൽ വിശ്വാസവും ബഹുമാനവും നേടുന്നു. അതുപോലെ തന്നെ ഒരു ടീച്ചർ കുട്ടിയുടെ ഭാവി സംരക്ഷിക്കാൻ കരുണയോടെ അധ്യയനം നടത്തുകയും കടമ പാലിച്ച് പഠന സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നു. കരുണ കാരണം മനസ്സിൽ സാന്നിധ്യം അനുഭവപ്പെടുന്നു. കടമ ഉള്ളതുകൊണ്ട് പ്രവർത്തനം നിഷ്ഠയോട് പൂർത്തിയാക്കുവാനും സഹായിക്കുന്നു. ഇത് ആന്തരികമായ സമാധാനവും ആത്മവിശ്വാസവും നമുക്ക് നൽകുന്നു. കരുണ മാത്രമല്ല, കടമ പാലിക്കുമ്പോഴും ജീവിതം ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. ഇത് വ്യക്തിയെ മാനസികമായി ശക്തമാക്കുവാനും സാമൂഹികമായി വിശ്വസനീയമായ വ്യക്തിയാക്കുവാനും മാ കഴിയുന്നു. കരുണ മനസ്സിൻ്റെ ദിശയും കടമ പ്രവർത്തനത്തിലെ ദിശയുമായതുകൊണ്ട് രണ്ടും ഒരുമിക്കുമ്പോൾ മനസ്സും പ്രവർത്തനവും സംയോജിതമായി ശക്തിയാകുന്നു. അങ്ങനെ വ്യക്തിയും സമൂഹവും ഉന്നതിയിലേക്ക് നീങ്ങുന്നു.
ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ കടമ എത്രമാത്രം പാലിക്കേണ്ട ഒരു കാര്യമാണെന്നും അതിന് വീഴ്ച വരുത്തിയാൽ അത് വ്യക്തിജീവിതത്തെയും സമൂഹത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്നും പല സന്ദർഭങ്ങളിൽ കൂടിയും എനിക്ക് കാണുവാൻ ഇടയായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോടിതെല്ലാം പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.